സ്വന്തമായി പണിതീർത്ത ടൈലുകൾ കൊണ്ട് വീട്ടുമുറ്റം അലങ്കരിച്ചിരിക്കുകയാണ് കയ്പമംഗലം സ്വദേശിയായ എഴുപത് വയസ്സുകാരൻ കൂരിക്കുഴി പതിനെട്ട് മുറി സ്വദേശി അടിപ്പറമ്പിൽ അബ്ദുള്ള കുട്ടിയാണ് പ്രായാധിക്യത്തിലും മാസങ്ങളെടുത്ത് പണിതീർത്ത ടൈലുകൾ ഉപയോഗിച്ച് വീട്ടുമുറ്റത്തെ മനോഹരമാക്കിയിരിക്കുന്നത് ബന്ധുവീടുകളിലും മറ്റും വൈവിധ്യമാർന്ന തരത്തിലുള്ള ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കണ്ടാണ് അബ്ദുള്ള കുട്ടിക്കും സ്വന്തം വീടിന് മുന്നിലും ടൈൽ വിരിക്കണമെന്ന ആഗ്രഹം ജനിച്ചത് അതായത് ഞാൻ എൻ്റെ മറ്റു സുഹൃത്തുക്കളുടെ വീട്ടിലും ഓരോരോ സ്ഥലത്തും ഒക്കെ ചെല്ലുമ്പോൾ ഇതേപോലെ കട്ട വിരിച്ച് നല്ല ഭംഗിയില് കാണലുണ്ട് അപ്പൊ എൻ്റെ മനസ്സിലും ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു അങ്ങനെ അത് ചെയ്യുന്ന ആൾക്കാരെ പോയി കണ്ട് രണ്ടായിരത്തി എന്നാൽ ഇതിന്റെ നിർമ്മാണ ചെലവും മറ്റും അന്വേഷിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം രൂപ വരുമെന്നറിഞ്ഞതോടെ ആഗ്രഹം നടക്കില്ലെന്നായി പക്ഷേ പിന്മാറാൻ അബ്ദുൾ കുട്ടി തയ്യാറായില്ല അത് അതോച്ചപ്പോൾ എനിക്കൊരു സാമ്പത്തികമായിട്ട് അത് പറ്റൂലെന്ന് തോന്നി ഇരുപതോളം അച്ചു വാങ്ങി അച്ചു വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ നിർമ്മാണം സിമെൻറ്റ് എം സാൻഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഇറക്കിച്ച് ഒരു ദിവസത്തിൽ ഇരുപത് കട്ട വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങി അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ കട്ടുണ്ടാക്കി ശേഷം യാ രണ്ട് ബംഗാളികളെ ഇത് ഇത് ആകെ ആകെ അവർ ബംഗാളികളാണ് അത് കഴിഞ്ഞതിനു ശേഷം അത് ഉറപ്പിച്ചതിനു ശേഷം ഞാൻ തന്നെ സ്വന്തം സ്വന്തമായി തൈൽ നിർമ്മിക്കാനായി അടുത്ത ശ്രമം മക്കളുടെ പിന്തുണയും ലഭിച്ചു നിർമ്മാണത്തിനായി പ്രത്യേക അച്ചു വാങ്ങി സിമന്റും മെറ്റലും മണലുമെല്ലാം പ്രത്യേക അനുപാതത്തിലെടുത്ത് പണി തുടങ്ങി ദിവസം ഇരുപതെണ്ണമാണ് നിർമ്മിച്ചത് മൂവായിരത്തി അറുനൂറ് ടൈലുകൾ നിർമ്മിച്ചു ആകെയുള്ള ഇരുപത്തിനാല് സെന്റിൽ മക്കളുടെ വീട്ടുമുറ്റത്ത് ഉൾപ്പെടെ പൂർണ്ണമായും ടൈൽ വിരിച്ചു കഴിഞ്ഞു പെയിന്റ് അടിച്ച് എല്ലാ പണിയും ഈ പറഞ്ഞ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപം ആയുള്ളൂ പലരും കൂടെ വന്ന് ഇത് നോക്കി കണ്ടൊക്കെ പോയിട്ടുണ്ട് അവർ സ്വയം ചെയ്യാൻ ഇങ്ങനെ ചെറിയൊരു കാര്യം ചെലവിൽ ഇങ്ങനെ ചെയ്യാം അവർക്ക് പറ്റുമെന്നുള്ള ചോദിച്ചു പോയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ആവശ്യമുള്ള തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രീ ആയിട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തിരിച്ചു തന്നാൽ മതി ഉണ്ടാക്കിക്കോളാൻ അങ്ങനെ അവരോട് പറഞ്ഞിട്ട് പലരും വന്ന് എന്നെ അഭിനന്ദിച്ച് ഈ കാര്യത്തിൽ ഏകദേശം ഒരു വർഷത്തിനടുത്ത് സമയമെടുത്തെങ്കിലും സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അബ്ദുള്ള കുട്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ടൈൽ വിരിക്കുന്നതിനുൾപ്പെടെ ആകെ ചെലവ് വന്നത് ആത്മവിശ്വാസവും പ്രയത്നിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഒന്നിനും പ്രായം ഒരു തടസ്സമല്ലെന്നാണ് അബ്ദുള്ള കുട്ടിയുടെ കാഴ്ചപ്പാട് ഈ അക്ഷയ തൃതീയ നാടിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം ഏപ്രിൽ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണ അവസരം സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൂടാതെ ആറു മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം Mikatya offer galode, Ishara Gold and Diamonds near Vaiman, Triprayar. You're watching True Line News.